ഹലോ, നമസ്കാരം. Emburan സിനിമ തിയേറ്ററിൽ ഒരുപാട് ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഇന്നുവരെ നേടാത്ത കളക്ഷനുമായി ലോകമെമ്പാടും തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനപ്പുറം ആ സിനിമ ചർച്ച ചെയ്യപ്പെടുകയാണ് ദിവസങ്ങളായിട്ട്. അപ്പം ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു സിനിമ റിലീസായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു വിഭാഗത്തിന്റെ പ്രതിഷേധങ്ങളുണ്ടാവുന്നു. സോഷ്യൽ മീഡിയകളിൽ Prithviraj ഇനെയും mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഗോകുലം ഗോപാലിനെയൊക്കെ ആളുകൾ ട്രോളുന്നു, പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അങ്ങനെ വിടാത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ 2 മിനിറ്റിലേറെ രംഗങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ള അതിനുശേഷമുള്ള രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ തിയേറ്റർ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷവും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്നലെ ഗോകുലം ഇതിന്റെ വിതരണക്കാരനായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ തമിഴ്നാട്ടിലും മറ്റു സ്ഥലങ്ങളിലും റെയ്ഡുകളുണ്ടായി. അത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെയാണ് ഈ Emburan എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ കൂടിയായ നടൻ Prithviraj ഇന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. കുറേ നാൾക്ക് മുന്നേ റിലീസായ 3 സിനിമകൾക്ക് വേണ്ടി ആ സിനിമകളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്ക് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് Prithviraj ഇന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയും ജനഗണമന, അതുപോലെ തന്നെ കടുവ, ഈ 3 സിനിമയിലും Prithviraj പ്രതിഫലം വാങ്ങാതെയാണ് അഭിനയിച്ചതെന്നും എന്റെ സഹനിർമ്മാതാവ് കൂടിയായതുകൊണ്ട് പ്രതിഫലം വാങ്ങാതെയാണ് അഭിനയിച്ചതെന്നും എന്നാൽ ആ 3 സിനിമയ്ക്കും Prithviraj 40 കോടിയോളം രൂപ പ്രതിഫലം വാങ്ങിയിരുന്നുവെന്നാണ് ആദായ നികുതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് അതിന്റെ വ്യക്തമായ കണക്ക് നേരിട്ടോ അല്ലാതെ ആദായ നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ Prithviraj ഇന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ ഇത് Emburan എന്ന് പറഞ്ഞ സിനിമ വരുത്തി വെച്ചത് അല്ലെങ്കിൽ മഞ്ജു വാര്യർ എന്ന കഥാപാത്രം പറയുന്നത് പോലെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയും ആ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലും വീണ്ടും വീണ്ടും ഈ അടുത്ത കാലത്തൊന്നും മലയാള സിനിമ കാണാത്ത വിധം ചർച്ചകളുടെ പിന്നാലെ തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കും തോന്നുന്നില്ല. വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ കണക്ക് കൂടുതൽ റെയ്ഡുകളും നോട്ടീസുകളൊക്കെ ഇനി ഇതിൽ ഓരോ ആളുകൾക്കും കിട്ടിക്കൊണ്ടിരിക്കും. കോൺഗ്രസിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും അല്ലെ ഓരോരുത്തരുടെ ഫ്രീഡവും അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന സംസാരിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇതൊക്കെ തടസ്സപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ആരും പ്രതികരിക്കാത്തൊരവസ്ഥയിൽ എല്ലാവരും പേടിപ്പിച്ച് ഭീതിയിലാഴ്ത്തുന്ന രീതിയിലാണ് ഓരോ ദിവസങ്ങളും പുതിയ പുതിയ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വിതരണക്കാരനെ പിടിക്കുന്നു, ഇപ്പോൾ സംവിധായകന്റെ പിന്നാലെ, ഇനി നിർമ്മാതാവിന്റെ പിന്നാലെ എപ്പോഴാണ് അടുത്ത നോട്ടീസുകൾ വരുന്നതെന്നറിയില്ല. അത്രമാത്രം ഒരു സിനിമ ഒരു വിഭാഗത്തെ പേടിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ആ രംഗങ്ങൾ, അവർക്ക് പ്രശ്നമായ രംഗങ്ങൾ എഡിറ്റ് മാറ്റിയിട്ടും ഈ സിനിമ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ കളക്ഷനുമായി ചിലപ്പോൾ ഇനിയൊരു കാലത്തും ഈ അടുത്ത കാലത്തൊന്നും മറ്റൊരു മലയാള സിനിമയ്ക്കും തകർക്കാൻ പറ്റാത്ത വിധം കളക്ഷൻ നേടി മുന്നോട്ട് പോയി അതിന്റെ ആ കളക്ഷനും അതിന്റെ വിജയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സൈഡിലാവുകയും വിവാദങ്ങളാണ് Emburan എന്ന് പറയുന്ന സിനിമയിൽ ചർച്ച തുടർ റിലീസായ അന്ന് മുതൽ നിലനിന്ന് പോകുന്നത്. ഇനിയും വരും ദിവസങ്ങളിലും റെക്കോർഡ് കണക്കിനേക്കാൾ ഇത് ഏതെല്ലാം തരത്തിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടും, ഇനി രാജ്യസഭയിലും ഇന്ത്യയുടെ പാർലമെന്റിലും വരെ ചർച്ച ചെയ്യാൻ നിസ്സാരമായ ഒരു മലയാള സിനിമയ്ക്ക് കഴിഞ്ഞു. ചെറിയ ഒന്നോ രണ്ടോ രംഗങ്ങൾ കൊണ്ട് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് ഈ സിനിമയെ കൊണ്ടെത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. mohanlal എന്ന് പറഞ്ഞ വലിയ നടനെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന അവസ്ഥയിൽ വരെ എത്തിക്കാൻ ഈ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞു. പ്രതിഷേധിക്കുന്നവർക്ക് കഴിഞ്ഞു. പിന്നെയും പിന്നെയും അതിന്റെ പിന്നാലെ തന്നെയാണ്. വരും ദിവസങ്ങളിൽ സിനിമ കണ്ടവർക്കും നോട്ടീസ് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ.